നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് കൃഷിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുരുമുളക് കൃഷി എല്ലാവർക്കും സുപരിചിതമായിരിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കൊരു ആദായം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കൃഷിയാണ് കേട്ടോ കുരുമുളക്. നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം വർഷം മുതൽ തന്നെ നമുക്കതിന് വിളവ് കിട്ടിക്കൊടുത്ത് തുടങ്ങും. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്ഥലം വളരെ കുറച്ചുള്ളെങ്കിലും കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷിയാണ്, നല്ലൊരു വരുമാന മാർഗ്ഗമാണ് നമ്മുടെ കുരുമുളക്. ഈ വീഡിയോയിലൂടെ കാണുന്നതൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ നട്ടിട്ടുള്ള കുരുമുളക് കേട്ടോ. അതൊക്കെ ഇപ്പോൾ പിടിച്ച് കയറി തിരിയിട്ട് തുടങ്ങി. കഴിഞ്ഞ വർഷം ഈ സമയത്ത് തന്നെ നമ്മൾ ഇത് നടുമ്പോഴും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിടിച്ച് കയറാത്ത കുറച്ച് വള്ളികളുണ്ടാവും, നശിച്ചു പോയിട്ടുള്ളതും പിടിച്ച് കയറാതായിട്ടുള്ള വള്ളികളൊക്കെ അവിടെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും ഇപ്രാവശ്യം വള്ളി ഇട്ട് കൊടുക്കുകയാണ്. വള്ളിത്തല നമ്മൾ മുറിച്ച് നടുമ്പോൾ അത് പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മുറിക്കേണ്ടതെന്ന് എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ.
അപ്പോഴേ ഇതെങ്ങനെയാണ് നടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. കുരുമുളക് നടുന്ന വീഡിയോ ഇതിൻ്റെ മുമ്പേ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും നടുമ്പോൾ എന്താ അറിയോ, വള്ളി കുറച്ച് നീളത്തിൽ മുറിക്കാൻ നോക്കുക. ഒരു 6ഓ 7ഓ കമ്പൊക്കെ ഉണ്ടെങ്കിലും ഇതിപ്പോൾ 2 4 6 8 കമ്പൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം അത്രയും നീളത്തിൽ മുറിക്കുക. അതേപോലെ തന്നെ ഇത് മുറിക്കുമ്പോൾ ചിലതിൽ വേരൊക്കെ ഉണ്ടാവും, ആ വേരൊന്നും കളയാതെ അതുപോലെ തന്നെ നമ്മൾ എടുക്കുക. ഇത്ര നീളത്തിൽ നമ്മൾ ഒരു മിനിമം ഒരു 3ഓ 4ഓ തലയെങ്കിലും എടുക്കുക. 4 തലയെങ്കിലും ഇടുമ്പോഴുള്ളതിലൊരു രണ്ടെണ്ണമെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടുക. ഇതിലിപ്പോൾ ഞാൻ 4 തല എടുത്തുക്കണം. 4 തല എടുത്തിട്ട് കുഴി കുത്തിയിട്ട് അതിലിറക്കി വെക്കല്ല. അതേപോലെ മണ്ണ് നീളത്തിൽ ചാല് പോലെ കീറിയിട്ട് രണ്ട് സൈഡിൽ നിന്ന് ചാല് പോലെ കീറിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ നീട്ടി വെച്ച് കൊടുക്കുക. ഒരു 4ഓ 5ഓ കമ്പൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോണ രൂപത്തിൽ ഇങ്ങനെ നീട്ടി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇത്രയും നീളത്തിൽ മണ്ണിൻ്റെ അടിയിൽ നീളത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ പെട്ടെന്ന് വേര് പിടിച്ചിട്ടു. എന്നിട്ട് ഒന്ന് മണ്ണിട്ടൊന്ന് മൂടി കൊടുത്താൽ മതി. കണ്ടോ, താങ്ങുകാലിക്ക് തന്നെ ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെരിഞ്ഞ് വേണമെങ്കിൽ ഒന്ന് കെട്ടി കൊടുക്കും ചെയ്യും. എപ്പോൾ കെട്ടിയിട്ടില്ലെങ്കിലും ഒന്ന് പിടിച്ച് കയറിയിട്ട് കെട്ടിയാലും മതി. ഒന്ന് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നീളത്തിൽ മണ്ണിട്ട് മൂടി കൊടുക്കുക.
അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, ഒന്നും കൂടി പെട്ടെന്ന് വേര് പിടിക്കാൻ സഹായിക്കും. ഇനി അത് ആ മണ്ണൊക്കെ ഒന്ന് ഇട്ട് മൂടി കൊടുത്തതിന് ശേഷം കല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് മൂടി കൊടുക്കുക. നമ്മൾ ഈ സമയത്ത് ഇപ്പോഴേ വളമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നടുന്ന സമയത്ത് അതിൽ വളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യണില്ല. അതൊക്കെ പിടിച്ച് കയറിയിട്ട് വള്ളി പിടിച്ചു ഒന്ന് കയറി സെറ്റായതിന് ശേഷമുള്ളൂ നമ്മൾ പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു താങ്ങുമരത്തിനുള്ള സ്ഥലമാണ് നമ്മുടെ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിലും അതിൽ തന്നെ നമ്മൾ ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാം.